കാർഷിക സമൃദ്ധിയുടെ നാടാണ് പാലക്കാട്. അവിടെ നിന്നും വളർന്നു വന്ന ഒരു കലാകാരന് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടാവും. സിനിമയെക്കുറിച്ചും സിനിമാക്കാരെക്കുറിച്ചുമാണെങ്കിൽ അതിന്റെ വെള്ളി വെളിച്ചത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമേറെ. സംവിധായകനും തിരക്കഥാകൃത്തുമായ രാംദാസ് രാമസ്വാമിയെക്കുറിച്ച് പാലക്കാട് നിന്ന് ക്യാമറാമാൻ എം മണികണ്ഠനൊപ്പം UTV news chief Rajendran Kallepully തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പാലക്കാട്ടുകാരനായ ശ്രീ കെ.ആർ. രാംദാസ് സംവിധായകനാണ്. മൂന്നാല് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഗ്യാപ്പ് വന്നു. വീണ്ടും അദ്ദേഹം സിനിമ രംഗത്ത് സജീവമായിരിക്കുകയാണ്. ഒരു പടത്തിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു പുസ്തകവും പ്രകാശനം ചെയ്തു.
കാർഷിക ജില്ലയായ പാലക്കാട് നിന്ന് ചെന്നൈയിലെത്തി കോടമ്പത്ത് ചേക്കേറി അവിടെ നിന്നും സിനിമയുടെ ബാലപാഠങ്ങൾ പഠിച്ച് സംവിധാന സഹായിയും അസോസിയേറ്റ് ഡയറക്ടറും പിന്നീട് ഡയറക്ടറുമായ കെ.ആർ. രാമദാസ് എന്ന രാമദാസ് രാമസ്വാമി എഴുതിയ എന്റെ സിനിമാ സഞ്ചാരങ്ങൾ എന്ന പുസ്തകം ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. കെ.ആർ. രാമദാസ് നാല് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ആദ്യത്തേത് വരും വരുന്നു വന്നു, ഹായ് നരകാസുരൻ, സ്നേഹിത എന്നിവയാണത്. ബാലചന്ദ്രമേനോൻ, കലാഭവൻ മണി, റിയാസ് ഖാൻ തുടങ്ങിയവർ നായകന്മാരായി ആ സിനിമകളിൽ. പി ചന്ദ്രകുമാറിന്റെ സഹസംവിധായകനായാണ് മലയാള സിനിമയിൽ അരങ്ങേറ്റം. സംവിധാന സഹായിയായി തുടക്കം കുറിച്ചതു മുതൽ അഭിനയവും തുടർന്നു. നാട്ടിലെ നാടകാഭിനയം സിനിമാഭിനയത്തിന് നല്ല വളക്കൂറായി. ചെറുവേഷങ്ങളിൽ പല ചന്ദ്രകുമാർ സിനിമകളിലും വേഷമിട്ട രാമദാസ് രാമസ്വാമി കൽപ്പന ഹൗസ് എന്ന സിനിമയിൽ നായകനായി. 8 സിനിമകളിൽ സഹനടനായും വേഷമിട്ടു. തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ 25 സിനിമകളുടെ അസോസിയേറ്റ് ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിങ്ങനെ പ്രവർത്തിച്ചു. ചന്ദ്രകുമാറിനെ കൂടാതെ P Gopikumar, TS. Mohan, VK. Unnikrishnan, Anildas, Anil Adithyan, Senthilnathan, Rangarajan, Raja Ravi, Adhavan എന്നിവരുടെ സഹസംവിധായകനായും പ്രവർത്തിച്ചു. കർഷക കുടുംബത്തിൽ ജനിച്ച രാമദാസ് രാമസ്വാമി 15 അധ്യായങ്ങളിലായി 176 പേജുകളിലാണ് 4 പതിറ്റാണ്ടിന്റെ ഓർമ്മക്കുറിപ്പുകൾ പുസ്തകരൂപത്തിലാക്കിയത്. പ്രയാണം, കോടമ്പക്കം, അടിയന്തരാവസ്ഥ, മദ്രാസ് യാത്ര സംവിധാന സഹായിയായി. കുടുംബഭാഗം സ്വതന്ത്ര സംവിധാനം, കൽപ്പന ഹൗസ്, ചന്ദ്രേട്ടന്റെ കല്യാണം, കല്യാണ ജീവിതം, അച്ഛനാവുന്നു, ചെമ്മീൻ രണ്ടാം ഭാഗം, വീണ്ടും സംവിധാനം, പരിമിള വിട പറയുന്നു, പുതിയ ജീവിതം എന്നിങ്ങനെയാണ് ഉള്ളടക്കം. പ്രധാന കഥാപാത്രമായി 2 ഷോർട്ട് ഫിലിമുകളിലും യുവാവായിരിക്കെ അഭിനയിച്ചിട്ടുണ്ട്. കെ.ആർ. ചെത്തല്ലൂർ, ജോർജ് ദാസ് എന്നിവരായിരുന്നു അതിന്റെ സംവിധായകർ. നാട്ടിൽ അവതരിപ്പിച്ച അമേച്ചർ നാടകം മുതൽ സിനിമയിലെത്തിയ ശേഷം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ത്യാഗങ്ങൾ, ചതിക്കുഴികൾ, മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ തുടങ്ങിയവർ പറയുന്ന പോലുള്ള ഒരിക്കലും നടക്കാത്ത വാഗ്ദാനങ്ങളിൽ കുടുങ്ങി ജീവിതം പാഴായിപ്പോയതുൾപ്പെടെ ഓർമ്മക്കുറിപ്പിൽ സരസമായി വിവരിക്കുന്നുണ്ട്. എന്റെ സിനിമാ സഞ്ചാരങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഇടുക്കിയിൽ നടന്നു. മുൻമന്ത്രി എം.എം. മണി എംഎൽഎ, സുപ്രീംകോടതി റിട്ടയർഡ് ജസ്റ്റിസ് സുകുമാരൻ, നടൻ സത്യന്റെ മകൻ സതീഷ് സത്യൻ, നിർമ്മാതാവ് ആരതി, ആർ.കെ. ലാബ് ഉടമ മോഹൻദാസ്, നടൻ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, വിപിൻ ജോർജ് എന്നിവർ പ്രകാശന ചടങ്ങിൽ സംബന്ധിച്ചു. പുസ്തകത്തെക്കുറിച്ചും കാലിക സിനിമയെക്കുറിച്ചും രാമദാസ് രാമസ്വാമി വിശദീകരിച്ചു.
കോടമ്പാക്കം എന്ന് പറയുന്ന സിനിമയുടെ സ്വപ്ന ലോകത്തിലെത്തുകയാണ്.
അപ്പോൾ തൊട്ടിട്ട് എൻ്റെ മനസ്സിൽ ഒരു സംഭവം തോന്നിയതാണ് കോടമ്പാക്കത്തെ പറ്റി ഒരു വിവരണം എഴുതണമെന്ന്. പലവരും എഴുതിയിട്ടുണ്ട്, പുതുമയല്ല. എന്നാലും എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്കത് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി, അസോസിയേറ്റ് ഡയറക്ടറായി, കോ ഡയറക്ടറായി, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദിയൊക്കെ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്തു. അപ്പോഴൊക്കെ മനസ്സിൽ എനിക്കിതുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കോവിഡ് എന്നുള്ള മഹാദുരന്തം വന്നപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടി. ആ ഗ്യാപ്പിൽ 83 മുതൽ 2023 വരെയുള്ള എൻ്റെ സിനിമാ സങ്കല്പങ്ങളും സഞ്ചാരങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും ചേർത്തിട്ട് എഴുതി ഉണ്ടാക്കിയതാണ് എൻ്റെ സിനിമാ സഞ്ചാരങ്ങൾ എന്നുള്ള പുസ്തകം.
KR Ramdas സംവിധാനം ചെയ്ത സിനിമകളിൽ KR Ramdas എന്നാണ് നാമകരണം കൊടുത്തിരിക്കുന്നത് ടൈറ്റിൽ റോളിൽ. പക്ഷെ പുസ്തകത്തിൽ വന്നപ്പോൾ അത് രാംദാസ് രാമസ്വാമി എന്നായി. അച്ഛനോട് ഇത്രയും പ്രിയങ്കരമായിട്ട് തോന്നാൻ കാരണം പേരിനോടൊപ്പം തന്നെ?
ഒന്നാമത് അച്ഛനോട് വലിയ ഇഷ്ടമാണ് എനിക്ക്. അച്ഛനെ കണ്ണിറയെ കാണുന്നതിന് മുമ്പ് അച്ഛൻ മരിച്ചുപോയി എന്നുള്ളൊരു സംഭവമുണ്ട്. പിന്നെ രണ്ടാമത് ഇപ്പോൾ തമിഴ് പടമാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തമിഴ് പടത്തിലൊക്കെ ഒരു രാമദാസ് ഉണ്ട്, ഈ രാമദാസ് എന്ന് പറഞ്ഞിട്ടൊരു രാമദാസ് ഉണ്ട്. പിന്നെ മലയാളത്തിൽ തന്നെ നമ്മൾ വിക്ടോറിയ കോളേജിൻ്റെ അടുത്തൊരു രാമദാസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അത് മാത്രമല്ല, ഒരു ടൈറ്റിൽ ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് രാമദാസ് രാമസ്വാമി എന്ന് നാമകരണം ചെയ്തത്.
അപ്പോൾ സ്വന്തമായി സംവിധാനം അടുത്തെങ്ങാനുണ്ടോ സിനിമയിൽ?
ഉണ്ട്. അത് തമിഴിലെ സത്യരാജൊക്കെ അഭിനയിച്ച ഒരു പടമാണ് ആയിരിക്കും. ടീനേജേഴ്സ് നിറയുണ്ട്. ഈ ആഹാരം സപ്ലൈ ചെയ്യുന്ന യുവാക്കളുണ്ടല്ലോ ഈ ബൈക്കിലൊക്കെ, അവരുടെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ്. അതിൽ കുറച്ച് പ്രേമവും ആക്ഷനും ഒക്കെ ഉണ്ട്.
കല്ലേപ്പുള്ളി ഇരുപ്പക്കോട് വീട്ടിൽ പരേതനായ KR രാമസ്വാമിയുടെയും മണ്ണൂർ പള്ളത്ത് ശോഭയുടെയും മകനായ രാമദാസിന് ഒരു തമിഴ് സിനിമ സംവിധാനം ചെയ്യണമെന്നതാണ് മോഹം. അതിനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. UTV news, Palakkad.